രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയതാണ്. പള്ളിയിൽ കണ്ടോ രൂപങ്ങളെല്ലാം മൂടിയിട്ടേക്കുന്ന കണ്ടോ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹോളി വീക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രൂപങ്ങളെല്ലാം പള്ളിയിലെ മൂടിയിട്ടുണ്ടായിരുന്നേ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പൊതുവേ നമ്മൾ രൂപങ്ങളൊക്കെ മൂടുന്നത് ഈ പെസഹ വ്യാഴാഴ്ച ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് മൂടുന്നത് ഞാൻ കണ്ടേക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇവിടെ പല കമ്മ്യൂണിറ്റി ആയിരിക്കും, പല പള്ളികൾ പല കമ്മ്യൂണിറ്റി ആയിരിക്കും റൺ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ പോയ പള്ളി ഇറ്റാലിയൻ കമ്മ്യൂണിറ്റിയാണ്. അവരുടെ വിശ്വാസത്തിൽ അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ ഞങ്ങൾ മെമ്പർഷിപ്പുള്ള പള്ളി എന്ന് പറയുന്നത് കൊറിയൻ കമ്മ്യൂണിറ്റി ബേസ്ഡാണ്. അവിടെ ഇങ്ങനെ രൂപങ്ങളൊന്നും മൂടിയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങളുടെയൊക്കെ നാടുകളിൽ എങ്ങനെയാണ്? പള്ളികളിൽ ആ ദിവസമാണോ, അതായത് ദുഃഖ വെള്ളിയാഴ്ച രാവിലെയാണോ മൂടുന്നത്, അതോ ഇങ്ങനെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ ഇങ്ങനെ മൂടിയിടാറുണ്ടോ? പിന്നെ ഇവിടെ പള്ളികളിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെൻറ്റിൻ്റെ ഫുൾ ഡേ അമ്പത് ദിവസവും പള്ളിയിൽ പൂക്കൾ വെക്കുകയില്ല. അതും ഞാൻ ഇവിടെയാണ് കണ്ടേക്കുന്നത്. നമ്മുടെ നാട്ടിൽ പൂക്കൾ വെക്കുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ ആ ഇപ്പം ഞങ്ങൾ പോകുന്ന ഇവിടെ ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ജുവാനയുണ്ട് കേട്ടോ. ഇന്ന് ജുവാനയ്ക്ക് സ്പ്രിങ് ബ്രേക്കാണിപ്പം. അപ്പോൾ അവൾ വീട്ടിൽ ഇരുന്ന് ബോറടിച്ചു. അപ്പം ഞാൻ എന്നോട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാമെന്ന് ചോദിച്ചപ്പം ഞാൻ എന്നാൽ പിന്നെ പള്ളി വന്നോളാൻ പറഞ്ഞു രാവിലെ. അപ്പം പള്ളി വന്നിട്ട് ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതല്ലേ പള്ളിയിൽ പോയത്. അപ്പം ഞങ്ങളുടെ പ്ലാൻ പെട്ടെന്നൊന്ന് മാറ്റി ഞങ്ങളെന്നാൽ പിന്നെ വെളിയിൽ നിന്ന് നമുക്ക് ബേഗിൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്ന ബേഗൽ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ബേഗൽ കടയെന്ന് പറഞ്ഞാൽ ജുവാനയുടെ സ്കൂളിലേക്ക് അടുത്തേക്കാണ്. പലരും പല വീഡിയോസും ഈ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ജുവാനയുടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം ഇവിടെ നിന്നൊരു ബേഗിളും മേടിച്ച്, ഹോൾ ഇവിടുത്തെ ഹോൾ വീറ്റ് ബേഗിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു ബേഗിളും മേടിച്ചിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പം ആദ്യം പോയി നമുക്കെന്നാൽ ബേഗിൾ മേടിച്ചിട്ട് വരാം. ഇവിടുത്തെ ഈ ബേഗിൾ ഷോപ്പൊക്കെ ഉണ്ടല്ലോ, വൈകുന്നേരം ഒരു മൂന്ന് മണി വരെ കാണത്തുള്ളൂ. അപ്പോഴേ അടച്ചിട്ട് പോകും. രാവിലെ എനിക്കൊന്ന് ഏഴ് മണിക്ക് തൊട്ട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയാണ് ഇതിൻ്റെയൊക്കെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ടൈപ്പ് ഓഫ് ബേഗിൾസ് നമുക്ക് കിട്ടും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം കിട്ടും. ഇനിയിപ്പം ഇങ്ങനെ ചെറിയ ചെറിയ സ്നാക്കായിട്ടുള്ള വേണ്ടവർക്കുണ്ട്, അങ്ങനെയുള്ളവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് കാര്യമായിട്ട് സാലഡോ അല്ലെങ്കിൽ ഫിഷിൻ്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. ഇതൊരു എനിക്കത് സ്പാനിഷ് ആൾക്കാരാണ് തോന്നുന്നത് റൺ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ജൂയിഷ് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. കാരണം ഈ സ്ഥലമെന്ന് പറയുന്നത്, ഈ സാധനം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം, അതിന് ചുറ്റും കുറേ സിനഗോഗുകളും അതും ഇതൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരുപാട് ജൂയിഷ് പീപ്പിൾ ഇവിടെ വന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടോ സാമണൊക്കെ കണ്ടോ, സ്മോക്ക്ഡ് സാൽമൺ, അത് വെച്ചിട്ട് രാവിലെ എന്തൊക്കെയോ സാൻഡ്വിച്ചോ അതൊക്കെ ഉണ്ടാക്കും. പിന്നെ ഡ്രിങ്ക്സൊക്കെ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. പിന്നെ ഇങ്ങനെ ഓട്സോ അല്ലെ സീറിയൽസൊക്കെ വേണ്ടവർക്ക് അങ്ങനെയും കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ഹോൾ വീറ്റ് ബേഗിളാണ് മേടിച്ചത്. ലൈറ്റ് ബട്ടർ ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനിയും ഞങ്ങൾ ഡ്രിങ്ക്സ് ഒന്നും മേടിച്ചില്ല. ഇനി ഞങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വെള്ളമൊക്കെ കഴിച്ച് ഇതും കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ.
അപ്പം ഞങ്ങൾ കാറിലിരുന്നതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിരുന്നാണ് കഴിക്കുന്നത്, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന്. അപ്പം ഞങ്ങൾക്ക് ചുമ്മാ കുറേ സമയവും പോകുമല്ലോ. അപ്പം അവൾക്ക് അതിഷ്ടമാണ് ഇങ്ങനെ വെളിയിൽ വന്നിരുന്ന് എൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങുന്നതൊക്കെ. അപ്പം പകുതി ബേഗിളെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചുള്ളൂ, ബാക്കി പകുതി ഞങ്ങൾ പൊതിഞ്ഞെടുത്തു. ഇനിയും അത് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വിശപ്പ് തൽക്കാലത്തേക്കൊന്ന് മാറി. അപ്പോൾ അതുകൊണ്ട് പകുതി ഞങ്ങൾ പൊതിഞ്ഞെടുത്ത് കയ്യിൽ വെച്ചു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണേ. ഒത്തിരി ഒന്നും ദൂരെ പോകുന്നില്ല കേട്ടോ, എല്ലാം ഇവിടെ ഈ അടുത്ത് തൊട്ടടുത്ത സ്ഥലങ്ങളേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ ഒരുപാട് ദൂരെയൊന്നും പോകുന്നില്ല. ഇനിയിപ്പം പോകുന്ന ആവശ്യമെന്ന് പറയുന്നത് എനിക്ക് കുറച്ച് പച്ചക്കറികൾ മേടിക്കണമായിരുന്നു. അപ്പം ഇപ്പോൾ ഈ നോയമ്പല്ലേ, അപ്പം കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കാം. പിന്നെ ഈ നല്ല ഗ്രീനായിട്ടുള്ള ലീവ്സൊക്കെ കിട്ടണമെങ്കിൽ ഇവിടുത്തെ ഈ ചൈനീസ് സ്റ്റോറുകളില്ലേ, ഏഷ്യൻ സ്റ്റോറുകൾ, അവിടെ പോയി കഴിഞ്ഞാൽ നല്ല പച്ച ഇലകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാനിവിടെ അടുത്തുള്ളൊരു ചൈനീസ് സ്റ്റോറിലേക്ക് അല്ലെങ്കിൽ ഏഷ്യൻ സ്റ്റോറിലേക്ക് പോവുകയാണേ. അപ്പം അവിടെ പോകുന്ന ഈ സ്റ്റോർ ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ നമുക്ക് നമ്മൾ സാധാരണ നമ്മുടെ ഇന്ത്യൻ കടകളിലൊന്നും കാണാത്ത പല സാധനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ചിലതൊക്കെ ഇനി മേടിച്ച് പരീക്ഷിക്കണമെന്നുള്ളവർക്ക് ഇവിടുന്ന് മേടിച്ച് പരീക്ഷിക്കും. ഞാൻ അധികം പരീക്ഷണമൊന്നും നടത്താറില്ല കേട്ടോ മറ്റ് സ്റ്റോറുകളിൽ നിന്നൊന്നും മേടിച്ച്. കാരണം എൻ്റെ വയറ് ഭയങ്കര സെൻസിറ്റീവാണ്. എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്സെറ്റാവും, പിന്നെ ഗ്യാസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ അധികം പരീക്ഷണങ്ങൾക്കൊന്നും പോകാറില്ല. പിന്നെ അതുകൊണ്ട് തൽക്കാലം തൽക്കാലം നമുക്ക് പോയി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വരാം. പക്ഷേ ഞാൻ കാണിച്ചു തരാം അവിടെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സജഷനുണ്ട് ഇത് വെച്ചിട്ട് എന്തെങ്കിലും നമ്മുടേതായ രീതി എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. I try that. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് കടയ്ക്കകത്തോട്ട് പോകാം. ഇത് കണ്ടോ, പലതരത്തിലുള്ള നൂഡിൽസാണ്. വീറ്റ് നൂഡിൽസ് ഉണ്ട്, റൈസ് നൂഡിൽസ് ഉണ്ട്, പിന്നെ സാധാരണ നമ്മുടെ സാധാരണ നൂഡിൽസ് അല്ലേ അതൊക്കെയുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതെന്നാന്ന് മനസ്സിലായോ? കൂൺ ഉണക്കിയതാണ്. വലിയ ചാക്ക് പോലത്തെ കൂൺ ഉണക്കി. ഇത്രയൊക്കെ ആരാ കഴിക്കുന്നത്? ഇവർ സൂപ്പിലൊക്കെ ഒരുപാടിടും. ഇത് കണ്ടോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? പോർക്കിൻ്റെ സ്കിന്ന് ഡ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്, ഫ്രൈഡാ, ഫ്രൈഡ് പോർക്ക് സ്കിൻ. ആ നല്ലതായിരിക്കും. ഇതെന്താ സംഭവം എന്നാ, സോയാബീൻ ഇല്ലേ നമ്മുടെ സോയാബീൻ അരച്ചിട്ട് അതിങ്ങനെ ചിപ്സ് പോലെ ആക്കിയേക്കുന്നതാണ്. ഇതിന് പല ഫോമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ നമ്മുടെ എന്നാ പണ്ട് പറയുന്നത് മടക്കിസ്ഥാൻ എന്ന് പറയുന്ന സാധനം കഴിച്ചിട്ടുണ്ട്, ആ അതുപോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇവിടെ ആകുമ്പോൾ ജുവാനയ്ക്ക് ട്രെയിനിങ്ങിൻ്റെ ഈ ഇതില്ലേ നമ്മുടെ ചോപ്സ്റ്റിക്സ്, ട്രെയിനിങ് ചോപ്സ്റ്റിക്സ്, അത് കണ്ട് പരീക്ഷിച്ച് നോക്കുകയാണ്. ഇത് വേറൊരു സംഭവം, നമ്മുടെ ഇഡ്ഡലി പോലെ ഇരിക്കുന്നു. എനിക്ക് റൈസ് കേക്ക് എന്നാണ് എഴുതിയേക്കുന്നതും കേട്ടോ, ഇഡ്ഡലി പോലെ ഇരിക്കുന്നു കണ്ടു കഴിഞ്ഞാൽ. അതിൻ്റെ പല ഷേപ്പിലെയും പല സൈസിലെയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. മസാല ചേർത്തതും ഇരിപ്പുണ്ട്.
ഇത് കണ്ടോ, ഇത് കൂണിൻ്റെ മിക്സാണ്. സൂപ്പിൻ്റെ ബേസായിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. പല ടൈപ്പുകൾ, പല ടൈപ്പ് കൂണുകൾ മിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഈ ഒരു ഒരു അയൽ ഫുള്ളിരിക്കുന്നത് ഫുള്ള് കൂണാണ്. ഇത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ സോയാബീൻ്റെ, കുറച്ച് മുമ്പേ ആ മടക്ക് സാധനം പോലെ ഇരിക്കുന്നെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് കണ്ടോ ഷീറ്റ് പോലെ ഇരിക്കുന്നത്, അത് സോയാബീൻ തന്നെയാണ്. ഇത് ഈ അയലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു. ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം മുഴുവൻ ഇരിക്കുന്നത് മറ്റേ മഷ്റൂമാണ്. ദാ ഇരിക്കുന്ന ലില്ലിയുടെ ഫ്ലവറാണ് കേട്ടോ. എന്നാലും മഷ്റൂംസിലൊക്കെ ഇത്രയധികം വെറൈറ്റി ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് കാണുന്നത്. അത് മാത്രമല്ല, ചിലതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പാമ്പും കൂണാന്ന് ഓർക്കും. പക്ഷേ ഇതൊക്കെ കഴിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ശരിക്കും കാണേണ്ട ഒരു സംഭവം തന്നെയത്. പിന്നെ ഇവിടെ ഏഷ്യൻ സ്റ്റോറുകളിൽ കൂടുതലായിട്ടും കിട്ടുന്ന ഒരു സാധനം ഇതേ. ഇത് ഷുഗർ പ്ലം എന്ന് പറയും. സാധാരണ മറ്റ് സ്റ്റോറിലൊന്നും ഞാനധികം കണ്ടിട്ടില്ല. ഞാനതൊരെണ്ണം എടുത്തു. പിന്നെ പപ്പയ, പപ്പയയും ഭയങ്കര നല്ല ആണ്. അതുകൊണ്ട് ഞാനൊരു പപ്പയ എടുത്തു. ഒത്തിരി പഴുക്ക, എനിക്ക് ഒത്തിരി പഴുത്ത് കഴിയുന്നേക്കാളും ഈ പേരയ്ക്കയാണെങ്കിലും പപ്പയാണെങ്കിലും ഒക്കെ ഒത്തിരി പഴുക്കുന്നതിന് മുമ്പ് കഴിക്കാനാണ് ഇഷ്ടം, ഈവൻ ചക്കയാണെങ്കിലും. അപ്പം പേരയ്ക്കായും എടുത്തു. പിന്നെ എനിക്കൊരു ഇച്ചിരി ക്രഞ്ചിനെസ് വേണം ഫ്രൂട്ട്സിലൊക്കെ, അങ്ങനെയുള്ളപ്പോഴാണ് രസം. പിന്നെ ഇഞ്ചി കണ്ടോ, പലതരത്തിലുള്ളതുണ്ട്. നാടൻ ഇഞ്ചി ഉണ്ട്, അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട് നാടൻ ഇഞ്ചി. പിന്നെ അപ്പുറത്തെ സൈഡിൽ കിടക്കുന്ന നല്ല മുഴുത്ത ഇഞ്ചി കിടപ്പുണ്ട്. മറ്റേ എന്നാ അതിന് പറയുന്നത്, ഞാൻ മറന്നു എന്ത് പേരാണ്. ഓക്കെ, അത് എനിക്ക് ഇഞ്ചി എടുക്കണമെന്ന്, അതുകൊണ്ട് ചെറിയ ഇഞ്ചി നോക്കി ഞാൻ രണ്ടെണ്ണം എടുത്തു. അധികം ഞാൻ കൂടുതലും ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പെട്ടെന്നൊരു നമുക്കൊരു ചമ്മന്തി അരയ്ക്കണം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇഞ്ചി വേണമല്ലോ എന്ന് ഓർത്ത് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു മെലനാണ്. അതായത് നമ്മുടെ കാൻഡലോപ്പൊക്കെ ഇല്ലേ, കാൻഡലോപ്പ് അല്ലെങ്കിൽ ഹണി ഡ്യൂ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ തന്നെ ഗോൾഡൻ മെലൻ എന്ന് പറയുന്നൊരു സാധനമാണത്. അതും ഞാൻ ഒരെണ്ണം എടുത്തു. ഇനി ഞാൻ കൂടുതലും ഇവിടെ ഞങ്ങൾ കഴിക്കുന്നൊരു സാധനമാണ് സ്വീറ്റ് പൊട്ടറ്റോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ജുവാന വളരെ റെയറായിട്ടും ഞാൻ കൂടുതലും ജോഷാൻ ഇടയ്ക്കിടയ്ക്കും കഴിക്കുന്ന സാധനമാണ് കേട്ടോ സ്വീറ്റ് പൊട്ടറ്റോ. എനിക്കിഷ്ടം ഈ ഇവിടെ പല ടൈപ്പ് സ്വീറ്റ് പൊട്ടറ്റോ മേടിക്കാൻ കിട്ടും. എനിക്കിഷ്ടം ഈ വൈറ്റ് കളറിലെ ജാപ്പനീസ് സ്വീറ്റ് പൊട്ടറ്റോ ഇഷ്ടമാണ്. ഇപ്പോൾ എടുത്ത ആ റെഡ് കളറില്ലേ, അതും ജാപ്പനീസ് തന്നെയാണ്. ഇതിന് രണ്ടും നല്ല മധുരമാണ്, നല്ലൊരു ടെക്സ്ചറുമാണ്. അപ്പോൾ അതൊക്കെ എടുത്തു. ഇനി ഇത് കണ്ടോ, ഇത് ബാമ്പുവിൻ്റെ ഷൂട്ടാണേ. ഇതിപ്പം ഫ്രഷ്ലി കട്ടാണ് ബാമ്പു ഷൂട്ട്. ഇത് വെച്ചിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. സംഭവത്തിന് പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ. ആറ് ഡോളറുണ്ട് ഒരു പൗണ്ട്, അതായത് നാനൂറ്റമ്പത് ഗ്രാമിന്. എൻ്റെ കയ്യിരിക്കുന്ന ഈ കപ്പ പോലത്തെ സാധനം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു ഷോർട്സ് ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് അറിയാവുന്നവരൊന്ന് കോമൻറ്റ് ചെയ്യാനും പറഞ്ഞിരുന്നു. പക്ഷേ ആരുടെയും കമൻറ്റ് കണ്ടില്ല, എക്സെപ്റ്റ് വൺ പേഴ്സൺ. അത് ജോഷാൻ്റെ ബ്രദറാണ്, എൽഡർ ബ്രദർ. പുള്ളിക്കാരൻ പറഞ്ഞു അത് നാട്ടിലും കിട്ടും, അതിൻ്റെ പേര് പുല്ലൻ കിഴങ്ങെന്നാന്നാണ് പറഞ്ഞത്. ഈ സംഭവം കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? പുള്ളി പറഞ്ഞത് വലിയ ടേസ്റ്റൊന്നുമില്ല, ഒരു ഗമ്മി ടെക്സ്ചറാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങുവാണേ. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്ക് എത്രയായെന്നറിയാവോ? Ninety five dollars. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണേ.
ഞങ്ങളിന്ന് ഷീനിൽ നിന്നൊരു പാക്കേജ് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഷീനിൽ നിന്ന് കുറച്ച് അൽഗുലത്ത് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ജുവാനയ്ക്ക് രണ്ട് മൂന്ന് ജീൻസൊക്കെ വാങ്ങി. കുറേ ക്ലോത്ത്സൊക്കെ ഞാൻ ഷീനിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഷീനിൽ നിന്നാണ് വാങ്ങിക്കാറ്. വെറുതെ എന്തിനാ കുറേ പൈസ മുടക്കി ഇവിടുന്ന് മേടിക്കുന്നതെന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് തന്നെ അഫോർഡബിളായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഷീനിൽ നിന്ന് മേടിക്കുന്നത്. പക്ഷേ ഷീനും ഇപ്പം പണ്ടത്തെക്കാളും കൂടുതൽ വിലകളായി തുടങ്ങി കേട്ടോ പല സാധനങ്ങൾക്കും. എന്തെങ്കിലും പാക്കേജ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ജുവാനയ്ക്ക് ഇങ്ങനെയാട്ടോ, അപ്പം തന്നെ ആ പാക്കേജ് ഒന്ന് പൊട്ടിച്ച് എല്ലാം ഒന്ന് ഗോ ത്രൂ ചെയ്യണം, എന്നാൽ ഒരു ചെറിയ ആശ്വാസം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ പാക്കേജ് മുഴുവൻ പൊട്ടിച്ച് എല്ലാ സാധനങ്ങളും വെളിയിലെടുത്ത് ഓരോന്നും സ്റ്റഡി ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ച് ഒരു നാപ്പൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് ജുവാനയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് പ്ലേ ഡേറ്റിന് പോകണം. ജുവാനയും കൊണ്ട് പോവുകയാണ്. അവിടെ ആദ്യമായിട്ട് ഞങ്ങൾ പോകുന്നതുകൊണ്ടാണ് ഞാനും കൂടെ പോയത്. അവിടെയാണെങ്കിൽ ആ കൊച്ചിൻ്റെ അമ്മയ്ക്ക് കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. നൂറ്റമ്പത് ചെടികൾ അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ പോട്ടിലാക്കി. പുള്ളിക്കാരത്തി പറഞ്ഞത് ഈ പ്ലാന്റ്സ് എല്ലാം ഹോയ പ്ലാന്റ്സ് ആണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ മിനിമൽ റിക്വയർമെൻറ്റ് മതിയായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സുകളാണ്. ഞങ്ങളീ താമസിക്കുന്ന സ്ഥലത്ത് പൊതുവേ ഇന്ത്യൻസ് കുറവാട്ടോ. ഇന്ത്യൻസ് വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ കാണുള്ളൂ. അതിൽ മലയാളികൾ അതിലും വളരെ കുറവാണ് ഉള്ളത്. അപ്പം ഞാനിതുവരെ വേറെ ഒരു മലയാളി ഫാമിലിയെ പരിചയപ്പെട്ടിട്ടില്ല. ഇവർ ഈ വർഷം ഇങ്ങോട്ട് മൂവ് ചെയ്തവരാണ് സിംഗപ്പൂരിൽ നിന്ന്. അപ്പം ജുവാനയ്ക്ക് അങ്ങനെ ഒരുപാട് കാലം കാത്തിരുന്നിട്ട് ഒരു കൂട്ടുകാരിയെ, ഇന്ത്യൻ കൂട്ടുകാരിയെ കിട്ടിയതാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരു ഡേ സ്പ്രിങ് ബ്രേക്കിൻ്റെ ഫുള്ളി എൻഗേജ്ഡായിട്ട് തീർന്നു.